നമസ്കാരം. SYROMALABAR സഭയിലെ പുതിയ കുർബാന കൊണ്ട് ആർക്കാണ് പ്രയോജനമുള്ളത്? ഇരുത്തി ചിന്തിക്കേണ്ട വിഷയമാണ്. പണ്ട് ആർക്കും മനസ്സിലാകാത്ത ഭാഷയിലുള്ള സുറിയാനി കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന കാലത്ത് എല്ലാവരും ഭക്തിപുരസരം അതിൽ പങ്കുകൊള്ളുമായിരുന്നു. തുടർന്ന് രണ്ടാം VATHICAN സൂനഹദോസിന്റെ പശ്ചാത്തലത്തിലായിരുന്നു തദ്ദേശീയ ഭാഷയിൽ കുർബാന അർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് എറണാകുളം രൂപതയുടെ മെത്രോപ്പൊലീത്ത ആയിരുന്ന പാറേക്കാട്ടിൽ തിരുമേനി കോഴിക്കോട് ദേവഗിരി കോളേജിലെ അധ്യാപകനായിരുന്ന ആബേൽ അച്ഛനെ എറണാകുളം രൂപതാ ആസ്ഥാനത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. പുതിയ മലയാളം കുർബാനയ്ക്ക് രൂപം നൽകി. താളാത്മകവും ഭക്തിസാന്ദ്രവുമായ ആ കുർബാനയിൽ പങ്കെടുക്കുന്നത് തന്നെ ഒരു അനുഭവമായിരുന്നു. ആബേലച്ചൻ തന്നെ എഴുതി പുറത്തിറക്കിയ കാവ്യാത്മകമായ പാട്ടുകളും മരിച്ചവരുടെ ആരാധനാക്രമങ്ങളും ഒന്നും കാണാതെ പോകരുത്. അതിൽ നിന്നും കൽദായവാദം പറഞ്ഞ് ഇപ്പോൾ പുതിയ കുർബാനക്രമം ഉണ്ടാക്കിയിട്ട് ആർക്ക് എന്താണ് മനസ്സിലാകുന്നതെന്ന് കൂടി പറയണം. ഈ കുർബാന മുന്നോട്ട് തിരിഞ്ഞായാലും പുറകോട്ട് തിരിഞ്ഞായാലും കിടന്നു ചൊല്ലിയാലും ആർക്ക് എന്ത് പ്രയോജനം? മാലാഖമാരുടെ ഭാഷ പറഞ്ഞാലും മാലാഖമാരൊക്കെ ജീവിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഒക്കെ ശൂന്യം എന്ന് പറഞ്ഞിരിക്കുന്നത് പൗലോസ് ശ്ലീഹയാണ്. തട്ടിൽ മെത്രാപ്പൊലീത്തയോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളിൽ ഇടർച്ച ഉണ്ടാക്കുന്ന കാര്യം ഈ കുർബാനക്രമമാണ്. ഈ കുർബാനക്രമം നിങ്ങൾക്കിടയിൽ ഇടർച്ചയുണ്ടാക്കുന്നെങ്കിൽ അതിനെ കഴുതയുടെ തിരുക്കല്ല് കെട്ടി കടലിലെറിയുക. ഈ കുർബാനക്രമം നിലവിൽ വരുന്നത് വരെ ആബേലച്ചൻ എഴുതി തയ്യാറാക്കിയ കുർബാനക്രമം അനുസരിച്ച് ഇവിടെ പ്രാർത്ഥനകൾ നടന്നിട്ട് ആർക്കും ഒരു ദോഷമുള്ളതായി പറഞ്ഞു കേട്ടിട്ടില്ല. എന്നാൽ കൽദായവാദം പറഞ്ഞ് പുതിയതായി എഴുതി തയ്യാറാക്കിയിരിക്കുന്ന ഈ കുർബാന കൊണ്ട് രൂപതകളിൽ പരസ്പരം വിദ്വേഷത്തിന്റെ വിത്ത് വിതറപ്പെട്ടിരിക്കുകയാണ്. അതിന് ഒരു അവസാനം ഉണ്ടാകണമെങ്കിൽ കുർബാനക്രമം മാറ്റിവെക്കണം. കൽദായവാദം പറഞ്ഞ് നടന്നിരുന്നവർ കൂനം കുരിശ് സത്യത്തോടു കൂടി സഭയിൽ നിന്ന് പുറത്തു പോവുകയും പുതിയ സഭ രൂപീകരിക്കുകയും ചെയ്തു. റോമിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച പുതിയ തലമുറയിൽ കൽദായവാദം എന്നൊന്നില്ല. അഥവാ അങ്ങനെ ആരുടെയെങ്കിലും ഉള്ളിൽ ആഗ്രഹം പൊട്ടി മുളയ്ക്കുന്നുവെങ്കിൽ അവർക്ക് കൂനം കുരിശ് സത്യത്തിന്റെ കാലത്തേക്ക് തിരികെ പോവാം. സഭയിൽ ആവശ്യമുള്ളത് സമാധാനമാണ്. സഭയിലെ ഒരു ന്യൂനപക്ഷത്തിനാണെങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യം ഈ സഭയിൽ നടക്കാൻ പാടില്ല. ഭൂരിപക്ഷം പലപ്പോഴും തെറ്റാവാനാണ് സാധ്യത. യേശുദേവനെ കുരിശിൽ തറയ്ക്കണമെന്നുള്ളത് അന്നത്തെ ഭൂരിപക്ഷത്തിന്റെ തീരുമാനമായിരുന്നു. അത് ശരിയായിരുന്നോ? ഭഗവാൻ കൃഷ്ണനെതിരെയും ഭൂരിപക്ഷം തിരിഞ്ഞ ചരിത്രം നമ്മൾക്ക് കാണാം. ഒടുവിലായി നോക്കിയാൽ മുഹമ്മദ് നബിയെ കയ്യിൽ കിട്ടിയ വടിയും വാളും ഉപയോഗിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഓടിച്ച ചരിത്രവും ഭൂരിപക്ഷത്തിന്റെ വിക്രിയകളാണ്. പിന്നീട് ഇതെല്ലാം തിരുത്തപ്പെട്ടുവെന്നുള്ളതും നമ്മൾ ഓർമ്മിക്കണം. ആ നിലയ്ക്ക് കുർബാനക്രമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ കുർബാനക്രമം തൽക്കാലത്തേക്ക് മാറ്റിവെച്ച് പഴയ രീതിയിൽ അർപ്പിക്കുവാനുള്ള തീരുമാനം ഉടൻ ഉണ്ടാകണം.
ഇത് എറണാകുളം അങ്കമാലി അതിരൂപതക്കാരുടെ മാത്രം വിഷയമല്ല. എറണാകുളം അങ്കമാലിക്കാർക്ക് പിഴച്ചു പോയത് അവരെ പോലെ കുർബാന ക്രമത്തിൽ മാത്രം ഊന്നി ചിന്തിക്കുന്ന മറ്റു രൂപതക്കാരെ കൂടെ നിർത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, പഴയ ക്രമത്തിൽ കുർബാന ചൊല്ലിയിട്ട് ഈ രാജ്യത്ത് അഹിതമായ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ നിലയ്ക്ക് ആ കുർബാന കർമ്മം ചൊല്ലി എന്നത് കൊണ്ട് യാതൊരു ദോഷവും ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നുമില്ല. ഒന്നുകൂടി പറഞ്ഞാൽ, പുതിയ ക്രമം അനുസരിച്ച് കുർബാന ചൊല്ലിയിട്ട് ഈ രാജ്യത്ത് ആർക്കും പ്രത്യേകിച്ച് ഒന്നും നേടിയതായി പറഞ്ഞു കേട്ടിട്ടില്ല. അതിനു പകരം ഇവിടെ കലാപം ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. ആ നിലയ്ക്ക് അധികാരികൾ ഒന്നുകൂടി ആത്മശോധന ചെയ്യണം.